പുനർജനി പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ CBI അന്വേഷണം വേണമോ എന്നതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് വളരെ നിർണായകമാകും. വിദേശത്ത് നിന്ന് ഫണ്ട് പിരിച്ചതിലെ ക്രമക്കേട് അന്വേഷിക്കുമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. വിജിലൻസ് റിപ്പോർട്ടിലെ ഗൗരവമേറിയ കണ്ടെത്തലുകൾ നിയമപരമായി നേരിടാനാണ് സർക്കാരിന്റെ നീക്കം. മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, good morning. പറയൂ മനീഷ്, ശരിക്കും ഈ ആദ്യ വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇദ്ദേഹത്തിന് തെളിവില്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പണമൊന്നും എത്തിയിട്ടില്ല. അപ്പം തെളിവില്ലാത്ത ഒരു കേസാണ് തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കെട്ടിപ്പൊക്കുന്നത് എന്ന രീതിയിൽ വാർത്ത പ്രചരിക്കുന്നുണ്ടല്ലോ. എന്താണ് മനീഷ് വിവരം? Good morning.
അതേ SK, അങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ അഴിമതി കേസിൽ നടന്ന അന്വേഷണം അല്ലെങ്കിൽ അതിനെതിരെ നടന്ന സമരം, അതിനെതിരെ നടന്ന സമരം പോലെ നിലവിൽ പ്രതിപക്ഷ നേതാവിനെതിരെ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുന്ന ഒരു രാഷ്ട്രീയ അഭ്യാസമാണ് ഇപ്പോഴത്തെ ഈ പുനർജനിയുടെ പേരിലുള്ള ഈ ക്രമക്കേട് അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള അന്വേഷണം എന്നാണ് നിലവിൽ പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇത് പുനർജനി പദ്ധതി പ്രളയബാധിതർക്കായി കൊണ്ട് നടപ്പിലാക്കിയ പുനർജനി പദ്ധതിയുടെ ഭാഗമായി വിദേശത്ത് നിന്നും ഫണ്ട് കൊണ്ടുവന്നതിൽ വലിയ ക്രമക്കേട് വി ഡി സതീശൻ നടത്തി. പ്രത്യേകിച്ചും ഒരു ഇന്ത്യൻ പൗരൻ, അത് വിദേശത്ത് താമസിക്കുന്നതാണെങ്കിലും ഇന്ത്യയിൽ താമസിക്കുന്നതാണെങ്കിലും വിദേശത്തുള്ള ഒരു ഇന്ത്യൻ പൗരൻ അവിടെ നിന്ന് ഫണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ രാജ്യത്ത് അത് നിരോധിച്ചിട്ടുണ്ട്. ആ നിയമലംഘനം, ആ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള, അത് നിരോധിച്ചിട്ടുള്ള നിയമത്തിന്റെ ലംഘനം വി ഡി സതീശൻ നടത്തി എന്നതാണ് വിജിലൻസ് നിലവിൽ CBIക്ക് അന്വേഷണം നടത്താനുള്ള ശുപാർശയിൽ പ്രധാനമായി പറയുന്നത്. പക്ഷേ ഇവിടെ വിജിലൻസ് തന്നെ കഴിഞ്ഞ വർഷം കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട് വി ഡി സതീശനെതിരെ കാര്യമായ തെളിവുകളില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്ന് പുറത്തു വന്ന തെളിവുകൾ വി ഡി സതീശൻ മറ്റൊരു രാജ്യത്ത് ചെന്ന് ഇവിടെയുള്ള ചില സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ മേടിക്കാൻ ആവശ്യമായ പണം നൽകണമെന്നുള്ളൊരു വീഡിയോ പ്രചരിച്ചു എന്നതായിരുന്നു ആദ്യം വിജിലൻസിനെ കണ്ടെത്തൽ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ശകലങ്ങളടക്കം പിന്നീട് വിജിലൻസ് ആന്റി അഴിമതിയുടെ ബ്യൂറോ കൊണ്ടുവന്ന വീഡിയോ അല്ലെങ്കിൽ തെളിവുകളിൽ ആ റിപ്പോർട്ടിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഇല്ലാതെ വന്നു. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് നിലവിൽ വിജിലൻസിന്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിൽ അത് നിലനിൽക്കില്ല എന്ന പശ്ചാത്തലം ഇപ്പോഴും വീണ്ടും അത് CBIക്ക് കൈമാറണമെന്നുള്ളൊരു ശുപാർശ സർക്കാർ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് ഇത് CBIക്ക് കൈമാറിയാൽ കൂടി CBI അത് ഏറ്റെടുക്കുമോ എന്നതിൽ അവ്യക്തതയുണ്ട്. ഇനി നിയമപരമായി തന്നെ നീങ്ങുകയാണെങ്കിൽ അതിൻ്റെ അന്തിമ തീരുമാനം എടുക്കേണ്ട മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ വി ഡി സതീശനെതിരെ ഒരു അന്വേഷണം CBIക്ക് കൈമാറുകയാണെങ്കിൽ അത് പരാജയപ്പെട്ടു പോയാൽ, CBI അത് ഏറ്റെടുക്കാതെ വരികയോ അല്ലെങ്കിൽ CBIയുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കുറ്റവിമുക്തരായി വി ഡി സതീശന് ക്ലീൻ ചിറ്റ് ലഭിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെ ആലോചിച്ചുള്ള തീരുമാനം മതി എന്നുള്ള രീതിയിലേക്ക് സർക്കാർ എത്തിയിട്ടുണ്ട്. പക്ഷേ വി ഡി സതീശനെതിരെ CBI അന്വേഷണം കൊണ്ടുവന്നാൽ അത് രാഷ്ട്രീയമായി വലിയ രീതിയിലുള്ള വാക്പോരിലേക്കും ഒപ്പം തന്നെ വലിയ കോളിളക്കവും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. SK.
Okay, Manish മഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.